പ്രിയപ്പെട്ട ആ കർഷക സുഹൃത്തുക്കളെ നെറ്റ്സർഫ് വളപ്രയോഗത്തിന്റെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട മുഹമ്മദ് സാറിന്റെ ഡ്രാഗൺ ഫ്രൂട്ടിലേക്കും ഫ്രൂട്ട്സ് തൈകളിലേക്കും തെങ്ങ് കവങ്ങ് തുടങ്ങിയ വിളകളിലേക്കുമുള്ള അതിനൂതന സാങ്കേതിക വിദ്യയായ നാനോ ബയോടെക്നോളജി ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗത്തിന്റെ ഉപയോഗത്തിന്റെ വീഡിയോ കർഷകരിലേക്ക് എത്തിക്കുകയാണ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നേട്ടങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുമാറാകട്ടെ ഈ വീഡിയോ മുഴുവനായി കാണുക കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക കർഷക സുഹൃത്തുക്കൾ നമസ്കാരം ഞാൻ ഇതേ സ്ഥലത്തു നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം വളരെ സന്തോഷകരമായ ഒരു ദിവസത്തില് പ്രിയപ്പെട്ട ടി എം വി മുഹമ്മദ് സാറിന്റെ അടുത്താണ് ഉള്ളത് വളരെ സന്തോഷം എന്ന് പറയുന്നത് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട മുഹമ്മദ് സാർ നമ്മുടെ വളപ്രയോഗത്തെ കുറിച്ച് മനസ്സിലാക്കുകയും അത് ഡ്രാഗൺ ഫ്രൂട്ടിലേക്കും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട്സ് തൈകളിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും പോകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ഈ സുപ്രഭാതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് സാർ നമ്മോട് കൂടിയുണ്ട് നമസ്കാരം സാർ സ്വാഗതം അപ്പൊ അദ്ദേഹം ആദ്യമായിട്ടാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഇന്ന് ആരംഭിക്കുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ റിസൾട്ടിന്റെ കാര്യങ്ങളൊന്നും ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളില്ല അപ്പൊ തീർച്ചയായിട്ടും മുഹമ്മദ് സാർ ഒന്ന് കർഷകർക്ക് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് സാറിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയാണ് അതിന്റെ മെയിൻ്റെസ് കാര്യങ്ങൾ എന്തൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത് ഇനി മുതൽ നമ്മുടെ വളങ്ങളാണ് കൊടുക്കാൻ വേണ്ടി ആരംഭിക്കുന്നത് അപ്പൊ അതിന്റെ രീതികളൊന്ന് കർഷകരിലേക്ക് ഒന്ന് പറയാമോ ഞാൻ ഇവരെ കൊടുത്തത് കാണാൻ ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുമ്പോൾ തന്നെ മുഹമ്മദ് ടി കൊടുക്കും പഴങ്ങാടി പള്ളിക്കര ഞാൻ ടാങ്കൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ആറു വർഷമായി മൂന്ന് മൂന്ന് പ്രശ്നമായിട്ട് വിളവ് കഴിഞ്ഞു നല്ല വിളവ് കിട്ടിയത് അതിനുശേഷം പിന്നെ കൊറേ മറ്റുള്ള ഫ്രൂട്ട്സ് ആയി പത്തിരുപത്തി ആറ് തീയതി ഫ്രൂട്ടുകൾ അതില് ചനിസ്കമ്പല കുരു നാരങ്ങ പിന്നെ പിഴച്ചി കയറ് അങ്ങനെയുള്ള മുസമ്പി വിയറ്റ്നാം മാൾട്ട ഓക്കെ അങ്ങനെ പത്തിരുപത്തി ആറ് ഉണ്ടല്ലേ ഓക്കെ അപ്പൊ ഇതിലേക്ക് ഇനി എല്ലാം നമ്മുടെ വളങ്ങളാണ് ഇന്ന് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് നമുക്കറിയാൻ പറ്റും ഇന്ന് നവംബർ പന്ത്രണ്ടാം തീയ്യതി അല്ലേ പന്ത്രണ്ടാം തീയതിയാണ് ഇന്നത്തെ ദിവസം അപ്പം പന്ത്രണ്ടാം തീയതിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് വർഷത്തിൽ മൂന്ന് തവണയാണ് നമ്മുടെ വളങ്ങൾ സാധാരണ എല്ലാ വിളകൾക്കും അപ്ലൈ ചെയ്യേണ്ടത് അത് വർഷ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും സസ്യത്തിൻ്റെ വർഷങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി പറഞ്ഞുതരും നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും ഇതേപോലുള്ള ഒരു വീഡിയോ കണ്ടതിനു ശേഷമാണ് മുഹമ്മദ് സാറും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് മുഹമ്മദ് സാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട മുഹമ്മദ് സാർ അതിലുപരി ഒരു എക്സ് ഗൾഫും കൂടിയാണ് അല്ലെ ഒരു ഗൾഫിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന് കാർഷിക മേഖല അതേ എപ്പോഴും പറയുന്ന രാവിലെ എഴുന്നേറ്റ് ഒരു ഇതിനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാനസികമായിട്ടൊരു സംതൃപ്തി ലഭിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ ഇവിടെ മോഹൻ സർ നമ്മളും ഇതെന്നെയാണ് പറയുന്നത് സാറിനെ കൂടെ നമ്മൾ കൂടുമ്പോ നമ്മളും അത്തരത്തിലൊരു സംതൃപ്തിയിലേക്ക് പോകുന്നു പുതിയ ഒരു കാർഷിക മേഖലയിലേക്ക് വളരെ നല്ലൊരു കാൽവയ്പ് അല്ലെങ്കിൽ വിപ്ലവകരമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാനൊരു അഞ്ചു വർഷമായിട്ട് തെങ്ങ് കവങ്ങ് അതുപോലെ തന്നെ ഏഹ് റബ്ബർ തുടങ്ങിയതൊക്കെ ഇത് മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നാല് വർഷമായിട്ട് കർഷകർ ഉപയോഗിക്കുകയും അതിന്റെ ഗുണങ്ങൾ ഇപ്പൊ യൂട്യൂബൊക്കെ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നാല് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് വർഷമായിട്ട് ഒരു വർഷമായിട്ടൊക്കെ കർഷകർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പോവാണ് അപ്പൊ തീർച്ചയായിട്ടും മുഹമ്മദ് സാർ ഇത് അറിഞ്ഞു ഇത് ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത തീരുമാനത്തെ ഏറെ സ്നേഹ സ്നേഹപൂർവ്വം സ്വാധനം ചെയ്യുകയാണ് ഇതിന്റെ റിസൾട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം ഇത് നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ അതുപോലെ തന്നെ ഫോളിയർ ആയിട്ട് നമുക്ക് ചെയ്യാനുണ്ട് അപ്പൊ അത് കൃത്യമായിട്ട് മുഹമ്മദ് സർ ചെയ്യുന്നതിന്റെ വീഡിയോസാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച കൂടി ഒരേ വളപ്രയോഗം മറ്റു വളപ്രയോഗങ്ങൾ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് പലപ്പോഴും പല കർഷകരും പല വളപ്രയോഗത്തിന്റെ പുറകെയാണ് പോവാറല്ലേ ഒരു ഏറ്റവും കൂടുതൽ അതെ അതെ കാസർഗോഡ് അപ്പൊ വളരെ എല്ലാ വിളകൾക്കും റിസൾട്ട് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ് ആ പ്രത്യേകിച്ച് ഇപ്പം മുഹമ്മദ് സാറിൻ്റെ പറഞ്ഞു ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന് പിന്നെ ചാണകം കൊടുക്കുന്നു പിന്നെ ആട്ടിങ്കാട്ടം കൊടുക്കുന്നു അതുപോലെ തന്നെ മറ്റു വളങ്ങൾ കൊടുക്കുന്നു പക്ഷെ അതൊന്നും കൊടുക്കാതെ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊടക്കയിലേക്ക് എല്ലാ ഘടകങ്ങളും എത്തുന്ന രീതിയിലേക്കാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അതിന്റെ റിസ് അതിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് മുഹമ്മദ് സാർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഞാൻ എടുത്തു പറയുകയാണ് ഇത് ഒന്നാമത്തെ തവണ ഉപയോഗിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ റിസൾട്ട് എല്ലാം മറിച്ച് ഇത് ഉപയോഗിക്കുന്ന രീതിയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും രണ്ടാമത്തെ തവണ നാല് മാസം കഴിഞ്ഞ് രണ്ടാമത്തെ തവണ ഇത് ഉപയോഗിക്കുമ്പോൾ എന്നെക്കാട്ടിൽ കൂടുതൽ സംസാരിക്കുന്നത് മുഹമ്മദ് ആയിരിക്കും ഇതിന്റെ ഗുണങ്ങൾ ഇതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് മുഹമ്മദ് സാറായിരിക്കും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തോട്ടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം എപ്പോഴും പറയുന്നതാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി ഡി എസ് ഐ ആറിന്റെ അംഗീകാരത്തോടുകൂടി ലോകത്തിലെ തന്നെ എൺപതിലധികം രാഷ്ട്രങ്ങളുടെ ഓർഗാനിക് സംഘടനയായ ഇക്കോസട്ടിന്റെ അനുമതിയോടുകൂടി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടുകൂടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെച്ചറഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ബയോഫിറ്റിന്റെ എല്ലാ വിളകൾക്കും ഫിറ്റായ ബയോഫിറ്റിന്റെ വളങ്ങളാണ് ഇന്ന് കർഷകരുടെ ഇന്നിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതും കർഷകർക്കിടയിലേക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ ഓർഗാനിക് കാർഷിക സംഘത്തേക്ക് കൊണ്ടുവരാനും വേണ്ടി ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഇത് പ്രത്യേകിച്ച് ഇത് ഓർഗാനിക് ആണ് ഇത് ജൈവ വളമാണ് നമുക്ക് മറ്റു വളങ്ങൾ കൊടുക്കുമ്പോൾ ഒരു പക്ഷേ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടന്നതിനെ തുല്യമാണ് ഉദാഹരണത്തിന് ഇവിടെയൊക്കെ മണ്ണിരകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ രാസവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിര മരിച്ചു എന്നുള്ളതാണ് കുമ്മായി ഇടാൻ വേണ്ടി പാടില്ല പത്ത് കുമ്മായൊക്കെ കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥത്തിലൂടെ മണ്ണിൽ ചൂട് ഉത്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് അപ്പൊ അതൊന്നുമില്ലാതെ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ കാർഷിക മേഖലയെ പെടുത്തു പടുത്തുയർത്താൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഇവിടെ നൂറ് ലിറ്റർ ബാരലിലേക്ക് നമ്മൾ വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ് അല്ലെ നൂറ് ലിറ്റർ ആ നൂറ് ലിറ്ററിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മുടെ നമ്മുടെ വളങ്ങൾ ഇന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അപ്പൊ അതിന്റെ രീതി ഒന്ന് നോക്കാം അപ്പൊ ആദ്യമായി തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ് സർക്ക് മിക്സ് ചെയ്തോളൂ നൈട്രജനാണ് നൈട്രജൻ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും അന്തരീക്ഷത്തിൽ എഴുപത്തി എട്ട് ശതമാനത്തിലധികം വരുന്നത് ഇത് ഫുൾ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നൂറ് എം എൽ ആണ് ഫുള്ളായിട്ട് എടുത്തോ ഫുൾ ആയിട്ട് ഫുൾ ആ എടുത്തോ അലി കൊച്ചോളൂ രണ്ടെണ്ണം ചോദിക്കണേ ഇരുന്നൂറ് ആണ് അപ്പോ നമ്മൾ ആദ്യമായിട്ട് തന്നെ നൈട്രജനാണ് എടുക്കുന്നത് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ കൃത്യമായിട്ട് സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇതിലൂടെ വരുന്നത് നൈട്രജൻ എന്ന് പറയുന്നത് നമുക്കറിയാം നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് മാറ്റി കൊടുക്കാനുള്ള മൊബിലൈസും ഫിക്സൈറ്റും ബാക്ടീരിയകളാണ് ഇരുന്നൂ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ ഒന്നാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് ഈ ഫോസ്ഫേറ്റിനെ നമ്മൾ ഈ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് സസ്യത്തിന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളിൽ ഒന്നാമതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത് ഈ മൂലകങ്ങളിൽ വേണ്ട പ്രധാന മൂലകങ്ങളാണ് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ്യം എന്ന് പറയുന്നത് ഈ നാച്ചുറൽ ആയിട്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാച്ചുറൽ ആയിട്ട് എത്തിച്ചു കൊടുക്കാം വെന്റിലേറ്ററിൽ കിടക്കുന്നതല്ല സസ്യങ്ങൾക്ക് രാസവളോ മറ്റു വളങ്ങളോ കൊടുക്കുമ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്നതിന് തുല്യമാണ് കൃത്രിമമായ ശ്വാസം കൊടുക്കുന്നതിന് തുല്യമാണ് അപ്പോ അതിലൂടെ നമുക്ക് നാച്ചുറലായിട്ട് സസ്യത്തിന് ആവശ്യമായ മൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ അപ്പൊ അതിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പൊട്ടാഷ്യം എന്ന് പറഞ്ഞ കാലിയം എന്ന രാസനാമത്തെ അറിയപ്പെടുന്നതുകൊണ്ടാണ് കെ എന്ന് അതിലെ അറിയപ്പെടുന്നത് ഈ പൊട്ടാഷ്യം നമ്മൾ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നൂറ് ലിറ്ററിലേക്ക് കയറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി ഇതൊരു ഇതിന്റെ സ്മെല്ലൊരു ചാണകത്തിന്റെ ആ ഒരു സ്മെല്ല് വരുന്നില്ല സർ ഇല്ലേ അപ്പൊ അതായത് അഞ്ച് ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളോട് മിശ്രിതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത് പ്ലസ് മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു വളരെ പ്രധാനപ്പെട്ടത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ല ഇന്ന് മണ്ണിരകളുടെ സാന്നിധ്യം വളരെ കുറവല്ല എല്ലാ എന്തുകൊണ്ടാണ് നമ്മുടെ മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വന്നു നമ്മള് അമിതമായ രാസവളത്തിന് കെമിക്കലിന്റെ ഉപയോഗം മണ്ണിരകളെ ജീവിക്കാൻ പറ്റാത്ത ഒരു സന്തുലനാവസ്ഥയിലേക്ക് എത്തിച്ചു അതിനൊക്കെ മാറ്റം വരുത്തുവാൻ വേണ്ടി നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്ന പ്രൊഡക്റ്റിലൂടെ സാധിക്കുന്നു അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ടോണിക് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നമ്മൾ ഒന്നാമത്തെ ഘടകം മൂലയങ്ങൾക്ക് വേണ്ടി പ്രധാന മൂലയങ്ങൾ കൊടുത്തു സൂക്ഷ്മ മൂലയങ്ങൾക്കും വളപ്രയോഗത്തിനും അഞ്ചു രണ്ട് കാലിവെള്ളത്തിന്റെയും പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാനുള്ള ഷേത്ത് നമ്മൾ ഉപയോഗിച്ചു വളരെ പ്രധാനപ്പെട്ട വട്ടൊരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയാം വേര് മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് ഈ സ്റ്റിമറിച്ച് നമ്മൾ ഈ നൂറ് ലിറ്ററിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം ഒരു കഷായം അല്ലെങ്കിൽ ഇതിനൊരു ടോണിക് ആയിട്ട് നമുക്ക് കാണാം നമ്മുടെ മനുഷ്യൻ വലിയ അല്ലെ അതെ മനുഷ്യർക്ക് കഴിക്കേണ്ട ഒരു ഹോർമോൺസ് അല്ലെങ്കിൽ സി ബി ഡി എക്സ്ട്രാക്റ്റിന്റെ ഒക്കെ ഒരു മിശ്രിതമായിട്ട് സസ്യത്തിനേക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംബ്രിച്ച് എന്ന് പറയുന്നത് ഈ അഞ്ച് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തു അത് നമ്മൾ ഇത് മിക്സ് ചെയ്യാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ട കമ്പൗഡ് എടുത്തുവച്ചിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ക്ലോക്ക് ബേസിലാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യേണ്ടത് അത് മിക്സ് ആഡ് ചെയ്യാന്ന് പറയാം അപ്പൊ നമ്മൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്തു ഇനി ഇവിടെ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിലേക്കും മറ്റു ഫ്രൂട്ട്സ് തൈകളിലേക്കുള്ള ഏകദേശം ഇരുപത്തിയാറിലധികം ഫ്രൂട്ട്സ് തൈകളുണ്ട് അല്ലേ അതിലൊക്കെ ഇത് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ നമ്മൾ ഇന്ന് ഒരു ഇതിലിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നിടത്ത് കുറച്ചെണ്ണം മാറ്റി വെക്കുക അതെ തെങ്ങെല്ലാം കുറച്ച് മാറ്റി വെക്കുന്നത് എന്താണ് ഇതിന്റെ മാറ്റങ്ങൾ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പൊ കർഷക സുഹൃത്തുക്കളോട് നമുക്കും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്ക് എത്ര തോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്തെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് തീർച്ചയായിട്ടും ഇതിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനും ഒരു കാർഷിക മേഖലയിൽ വിപ്ലവകരമായ ഒരു ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അതിലെ ഒരു ഭാഗമാകാൻ മുഹമ്മദ് സാറിന് സാധിച്ചു മുഹമ്മദ് സാറിന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ തോട്ടം വന്ന് കാണാം ഇപ്പോ അത് ഉപയോഗിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ അതിന്റെ ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അദ്ദേഹത്തെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് അപ്പൊ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാം അല്ലേ സാർ തീർച്ചയായിട്ടും കുരുമുളക് വെക്കാറുണ്ട് അല്ലെ കുരുമുളക് തൈ വെക്കാറുണ്ട് അതിനൊക്കെ ഇത് കൊടുത്തു ഈ ഒരു വളപ്രയോഗത്തിലൂടെയാണ് ഒരു നൂതന വളപ്രയോഗ നാനോ ബയോ ടെക്നോളജിയിലൂടെയുള്ള ഈ ബയോഫിറ്റിന്റെ എല്ലാ വിളകൾക്കും ഫിറ്റായ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളോ ഇത് ഉപയോഗിക്കുക അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരം സൂചിപ്പിക്കാനുള്ളത് മതി അതിനെ നമുക്ക് അപ്ലൈ ചെയ്യുന്ന വീഡിയോ കാണാം ഈ ഒരു വീഡിയോ വീശി എല്ലാവർക്കും നന്ദിയോടെ നന്ദി സ്മരിക്കുകയാണ് അതോടൊപ്പം തന്നെ ഈ വീഡിയോ കർഷകരിലേക്ക് എത്തിക്കുക ഈ ചാനൽ ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് വളരെ നല്ല ഒരു കാർഷിക സംസ്കാരത്തെ പടുത്തു സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ താങ്ക് സാർ താങ്ക് വെരി മച്ച് ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ ജയ് ഹിന്ദ് ജയ് നെക്സഫ് താങ്ക്